ഒരു വീടിൻ്റെ ഇൻറ്റീരിയറിന് അതിൻ്റെ ഭംഗി ഏറ്റവും കൂടുതൽ എൻഹാൻസ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ആ വീടിൻ്റെ കേർട്ടൻ പ്ലേസ്മെൻറ്റ്സ്. വിൻഡോൻ്റെ കട്ടിംഗ് അനുസരിച്ച് കേർട്ടന് പകരം ബ്ലൈൻഡ്സ് പ്ലേസ് ചെയ്ത റൂം കുറച്ചുകൂടി മനോഹരമാവുന്നു. കാലടിയിൽ ഇത് രണ്ടിനും മികച്ച ഓപ്ഷൻ അത് ത്രീ സ്റ്റാർ മാത്രമാണ്. 20 വർഷത്തിലേറെ പാരമ്പര്യമുള്ള ത്രീ സ്റ്റാറിൽ പല ടൈപ്പ് മെറ്റീരിയൽസും നിരവധി മോഡൽസുകളും ഒരുപാട് ബ്രാൻഡഡ് കളക്ഷൻസുമാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്, അതും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ. നമ്മുടെ ത്രീ സ്റ്റാർ ഫർണിച്ചറിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ബ്ലൈൻഡ്സിന് വെറും 80 രൂപ മുതൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ബെസ്റ്റ് ക്വാളിറ്റി പെൽമെറ്റും ബോട്ടം വെയിറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്കാവശ്യമായ സൈസിൽ ഞങ്ങൾ ചെയ്തു തരും. പല വെറൈറ്റീസ് ഓഫ് ബ്ലൈൻഡ്സും ബ്രാൻഡഡ് ആയിട്ടുള്ള ഷീറ്റ് ഉപയോഗിച്ച് മാത്രമാണ് നിർമ്മിക്കുന്നത്. സ്വന്തമായി മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ പ്രീമിയം ബ്ലൈൻഡ്സ് എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കാലടിയിൽ ഏറ്റവും അഫോർഡബിൾ റേറ്റിന് ബെസ്റ്റ് ക്വാളിറ്റി പ്രീമിയം കേർട്ടൻസ് കിട്ടുന്ന സ്ഥലമാണ് three star.
Style and durable എന്ന പെർഫെക്റ്റ് കോമ്പിനേഷനിൽ ഈസി ടു മെയിൻറ്റെയിൻ ആയിട്ടുള്ള ക്വാളിറ്റി അഷ്വേർഡ് കേർട്ടൻസ് നിങ്ങളുടെ ആവശ്യമുള്ള സൈസിൽ ഇവിടെ ലഭിക്കും. കേർട്ടൻസ് കൂടാതെ blinds, mosquito net, carpet, mat, steel, aluminium പാത്രങ്ങൾ എന്നിവയെല്ലാം അഫോർഡബിൾ പ്രൈസിന് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതാണ്.
അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കാലടി പെരുമ്പാവൂർ റോഡിൽ ശ്രീശങ്കര പാലത്തിന് സമീപത്തുള്ള ക്രിസ്റ്റൽ ടവർ ബിൽഡിങ്ങിലാണ്. നാളിതുവരെ ഞങ്ങളുടെ വളർച്ചയിൽ കൂടെ നിന്ന നിങ്ങളെല്ലാവരോടും നമുക്ക് വീണ്ടും കാണാം.